കേന്ദ്രമന്ത്രിയുടെ ഒരു ആരോപണം വന്നു, ഡി പി ആറിൽ മാറ്റം വരുത്താനൊക്കെ ഇത് ഇടപെടലുണ്ട്. ഗുരുതരമായ ആരോപണമല്ലേ അത്?
അത് അന്വേഷിക്കേണ്ടതാണ്. കേന്ദ്രമന്ത്രിയാവുമ്പോൾ ഉത്തരവാദിത്വത്തോടുകൂടി പറഞ്ഞതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീ സുരേഷ് ഗോപിയുടെ പ്രസ്താവന കണ്ടു. അത് അടിയന്തരമായി അന്വേഷിക്കണം. ഡി പി ആർ മാറ്റേണ്ട സാഹചര്യം എവിടെയാണ് ഉണ്ടായിരിക്കുന്നത്, ആരാണ് ഇടപെട്ടതെന്ന് നോക്കണം. ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് ഒരാൾ ശ്രദ്ധിച്ചില്ല. സംസ്ഥാന ഗവൺമെന്റിന് കേന്ദ്ര എൻ എച്ച് എ ആയിട്ട് ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. റീലെടുക്കൽ മാത്രം ഉണ്ടായില്ല, കോർഡിനേഷൻ ഉണ്ടായില്ല. കോർഡിനേഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പറഞ്ഞു, കേരളത്തിന്റെ പ്രത്യേകത എന്താ? നിങ്ങൾ പ്ലാനിംഗ് ബോർഡിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, സോയിലിന്റെ മണ്ണിന്റെ പരിശോധന കേരളത്തിൽ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ മണ്ണിന്റെ ഘടന മാറുകയാണ്. മണ്ണിന്റെ ഘടന മാറുക. രണ്ട് ലക്ഷത്തിലധികമുള്ള സോയിൽ ടെസ്റ്റുകളുടെ റിപ്പോർട്ട് നമ്മുടെ പ്ലാനിംഗ് ബോർഡിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് മണ്ണ് പരിശോധിക്കാതെ സോയിൽ ടെസ്റ്റ് നടത്താതെ ഈ സാധനം കെട്ടിവെക്കുകയാണ് പലയിടത്തും. മനസ്സിലായില്ലേ? പില്ലർ ഉണ്ടാക്കി വെക്കുക, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. മണ്ണ് പരിശോധന നടത്താതെ ചെയ്യാൻ പാടില്ല. മണ്ണെന്ന് വെച്ചാൽ കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ മണ്ണിന്റെ ഘടന മാറുക. ഇതൊക്കെ ഞങ്ങളാദ്യം പറഞ്ഞതാണ്.
മറ്റൊരു കാര്യം, ആർ എസ് എസ് സൈദ്ധാന്തികനെ കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ കൊണ്ടുവന്ന ഗവർണർ സിന്ദൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അതിനകത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഗവർണറെ തളയ്ക്കേണ്ടതായിട്ടുള്ള ഒരു
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിച്ചു. ചെയ്യാൻ പാടില്ല. രാജ്ഭവൻ ഇത്തരം രാഷ്ട്രീയ പ്രചരണത്തിന്റെ വേദിയാക്കാൻ പാടില്ല. സർക്കാർ പ്രതിഷേധിക്കുമെന്ന് ഞാൻ കരുതിയത്. ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു, ആ പ്രതിഷേധം ഗവർണറെ അറിയിക്കണം, മുഖ്യമന്ത്രി അറിയിക്കണം, മുഖ്യമന്ത്രി പോയി അറിയിക്കണം. ചെയ്തില്ലല്ലോ.
ഇപ്പോഴും ഗവർണർ
ഏ ഇപ്പോഴും അതിന്റെ കൂടെയാണ്. ഇവരെല്ലാം ഒരുമിച്ച് ഒരേ വഞ്ചിയിൽ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്നവരാണെന്നുള്ളതിന് വല്ല വ്യത്യാസമുണ്ടോ? ഞങ്ങൾ പറയുമ്പോഴല്ലേ പ്രശ്നം, ഞങ്ങൾ പറയുമ്പോഴല്ലേ സത്യമല്ല. ഒരു തോണിയിൽ യാത്ര ചെയ്യാണ് ഒരു ആർ എസ് എസ് നേതാവൻ. നിങ്ങളൊരു മിലിറ്ററി എക്സ്പെർട്ടിനെ കൊണ്ടുപോവാ, നിങ്ങളൊരു ഫോറിൻ അഫയേഴ്സ് എക്സ്പെർട്ടിനെ കൊണ്ടുപോവാ, എന്നിട്ട് ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് സംസാരിച്ചോ, നമുക്ക് ആർക്കും യാതൊരു വിരോധമില്ല. കൊണ്ടുവന്നിട്ട് രാഷ്ട്രീയ പ്രസംഗമാണ്. രാജ്ഭവന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് സംസാരിച്ചു ഈ ആർ എസ് എസ് നേതാവ്. മുൻ പ്രധാനമന്ത്രിമാരെ ഇന്ത്യയുടെ വളരെ മോശമായി സംസാരിച്ചു. എന്ത് അവകാശമാണ് രാജ്ഭവൻ അത്തരം രാഷ്ട്രീയ പ്രസംഗം നടത്താൻ വിട്ടുകൊടുക്കാൻ? അത് തികഞ്ഞ അനൗചിത്യമാണ്. അത് ഗവർണറെ ബോധ്യപ്പെടുത്തണം സംസ്ഥാന സർക്കാർ. ധൈര്യം ഉണ്ടാവില്ല ഇപ്പൊ, അതാണ് പ്രശ്നം.
ഈ റോഡിന്റെ വിഷയത്തിൽ മറ്റിടങ്ങളിൽ ഇപ്പോൾ ഇടിഞ്ഞു വീഴാത്ത സ്ഥലങ്ങളിൽ മഴ കനക്കുമ്പോൾ ഒരുപക്ഷെ ആശങ്ക ജനങ്ങൾക്കുണ്ടാവും. അപ്പൊ എന്തെങ്കിലും ഒരു പരിശോധന നടത്തണ്ടേ?
ഞാൻ പറഞ്ഞത് പരിശോധന നടത്തണമല്ലോ. ഇപ്പോ ഞാനും അയച്ചിട്ടുണ്ട് കത്ത്, ആർക്ക്? നിതിൻ ഗഡ്കരിക്ക്, കേന്ദ്രമന്ത്രിക്ക് അയച്ചിട്ടുണ്ട് കത്ത്. പേടിച്ചിരിക്കുന്നത് മാത്രമല്ല, ധാരാളം കനാലുകൾ, തോടുകളൊക്കെ അടഞ്ഞുപോയി, കനാലുകളെല്ലാം അടഞ്ഞുപോയി. ഭയങ്കര അശാസ്ത്രീയമാണ്. ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ പോലും ഭയന്നായിരിക്കുന്നത് മഴ പെയ്തു കഴിഞ്ഞാൽ ഈ ഹൈവേ നിർമ്മാണത്തിന്റെ പ്രദേശത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. വേറൊന്നുമില്ലല്ലോ.
ആ നിങ്ങളോടൊരു കാര്യം കൂടി പറയാൻ പാ. നിങ്ങൾ ഇന്നലെ കെ പി സി സി യോഗം കഴിഞ്ഞപ്പോൾ കുറേ പേര് പുനഃസംഘടന ഉണ്ടാവില്ല, നിങ്ങളങ്ങ് തീരുമാനിക്കുകയാണ്. ഞാൻ പറയുകയാണ്, കെ പി സി പ്രസിഡന്റാണ് പറയുന്നത്, ഇന്നലെ അങ്ങനെ ഒരു ചർച്ചാ മീറ്റിങ്ങിൽ നടന്നിട്ടേ ഇല്ല. ഒന്ന്. എന്നിട്ട് ഇന്ന് ഇന്നലെയും ഇന്നുമായിട്ട് ആ വാർത്ത കൊടുത്തിട്ട് ഇപ്പൊ ഉച്ചയായപ്പോൾ പറയാണ് കേരള നേതാക്കളെ മറികടന്ന് പുനഃസംഘടന നടത്താൻ ഹൈക്കമാൻഡ്. ഞാൻ ചോദിക്കട്ടെ, കുറച്ച് ചാനലുകൾ, കുറച്ച് മാധ്യമങ്ങൾ സി പി എമ്മിൻ്റെ പിണിയാളുകളായി പ്രവർത്തിച്ച് കോൺഗ്രസിൽ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കട്ടെ. ഞങ്ങൾ ചർച്ച ചെയ്യാത്ത കാര്യമാണ് പുനഃസംഘടന. അതുകൊണ്ട് നടക്കൂലെന്ന് നിങ്ങൾ പറയുക, പിറ്റേ ദിവസം ഹൈക്കമാൻഡ് നടത്തുമെന്ന് പറയുക. നിങ്ങൾ ഇനിയും നിങ്ങൾ കെ പി സി സി പ്രസിഡന്റിനെ തീരുമാനിച്ച് കുറേ പേര് വഷളായതാണ്. ഇനി നിങ്ങളുടെ വിശ്വാസ്യത എല്ലാവരോടും അല്ല ഞാൻ പറയണത്, ചെയ്യുന്നവർക്കറിയാം ആരാണിത് ചെയ്തത്. നിങ്ങളുടെ വിശ്വാസ്യത ദയവ് ചെയ്ത് നിങ്ങൾ കളയാതിരിക്കുക. നമുക്കെങ്കിലും ഒരു വാർത്ത കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നണം. നിങ്ങളുടെ ഈ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനൽ കാണുമ്പോൾ മാറ്റാൻ നമ്മളെയും കൊണ്ട് തോന്നിപ്പിക്കരുത്. വിശ്വാസ്യത, നിങ്ങളുടെ വിശ്വാസ്യത നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് എന്ത് കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ നടക്കണത്? ഞാൻ ചോദിക്കാം, എന്തിനാ കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ നടക്കണത്? ഇല്ലാത്ത കഥകൾ കോൺഗ്രസിനെ കുറിച്ച് ഉണ്ടാക്കണത് എന്താ? ഞങ്ങളെല്ലാം കൂടി ഇന്നലെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു വാർത്ത വന്നിട്ട്. പുനഃസംഘടന ഇല്ലാന്ന് ഇന്നലത്തെ യോഗം തീരുമാനിച്ചത്. ഇന്നലത്തെ യോഗം അതിനാണോ വിളിച്ചു കൂട്ടിയത്? ഇന്നലത്തെ യോഗത്തിൽ ആ വിഷയം ചർച്ച പോലും വന്നിട്ടില്ല. നിങ്ങളിങ്ങനെ ഓരോ കഥകൾ ചമയുക, നിങ്ങളുടെ വിശ്വാസ്യത കളയല്ലേ എന്നൊരു, ഞാൻ പറഞ്ഞല്ലോ, വിമർശനമല്ലട്ടാ, പരിഭവം.
പുനഃസംഘടനാ ചർച്ചകൾ തുടങ്ങി തോന്നുന്നു.
അതൊക്കെ ഉചിതമായ സമയത്ത് നേതാക്കൾ കൂടിയിരുന്ന് ഉചിതമായ തീരുമാനമെടുക്കും. അതൊക്കെ ആഭ്യന്തരമായ പ്രശ്നങ്ങളല്ലേ. നിങ്ങളോട് വന്ന് രാവിലെ വന്ന് കോൺഗ്രസ് പുനഃസംഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഓരോ സ്ഥലത്ത് ഡി സി സി പ്രസിഡന്റിനെ ഉണ്ടാക്കണം, നാലും അഞ്ചും പേരെ ഉണ്ടാക്കണം. ആളുകൾ ചിരിക്കുന്നുണ്ടെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് ചെയ്യുന്നവർ എല്ലാവരും അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ വിമർശിക്കില്ല മാധ്യമങ്ങളെ, സ്വാഗതം ചെയ്യുള്ളൂ. നിങ്ങൾ എന്നെ വിമർശിച്ചാൽ പിന്നെ ഞാൻ നോക്കും, അല്ലത് കറക്റ്റ് ചെയ്യാണ്ടാന്ന് നോക്കുന്ന ആളാണ്. ഇത് പരിഭവമാണ് ഞാൻ പറഞ്ഞത്.